എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സൂപ്പ് തയ്യാറാക്കിയാലോ? മറ്റൊന്നുമല്ല, ആടിൻ്റെ തല ഒരു സൂപ്പിട്ട് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരാടിൻ്റെ തല വൃത്തിയാക്കി പീസാക്കി കഴുകിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതും ഒരു ചെറിയ സവാള അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിതിലേക്ക് രണ്ട് ഗ്രാമ്പു, മൂന്ന് ഏലക്ക, ഒരു ഇഞ്ച് നീളത്തിലുള്ള കറുവാപ്പട്ട പീസാക്കിയത്, ഒരു ടീസ്പൂൺ വീതം കുരുമുളകും പെരിഞ്ജീരകവും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒരു കണക്കിനങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർത്ത് കൊടുത്തത് മീറ്റ് മസാലയാണ് കേട്ടോ. മീറ്റ് മസാല ഇടുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ നെകക്ക വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു അഞ്ചാറ് കപ്പ് വെള്ളത്തോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അറിയാലോ, സൂപ്പൊക്കെ വേവുമ്പോൾ കുറേ സമയമെടുത്ത് വേവുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ നമ്മൾ കുക്കറിൽ വേവിക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഞാൻ ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഇരുപത്തഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു എല്ലാം കൂടി ഒരു മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് നല്ല സൂപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബോൺ പീസ് മാറ്റി വെച്ചാൽ വീണ്ടും നമുക്ക് ഒരു സൂപ്പും കൂടി ഇടാം. ഒന്നോ രണ്ടോ സൂപ്പ് വരെ നമുക്ക് ഇടാവുന്നതാണ്. ഇപ്പം നമുക്ക് ഈ ബോണിനുള്ളിലുള്ള ഫാറ്റൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പീസ് ഇങ്ങനെ കഴിക്കുകയും ചെയ്യാം, ഈ സൂപ്പ് കുടിക്കുകയും ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇത് സൂപ്പ് ഈ ബോൺ കുറച്ച് മാറ്റി വെച്ചിട്ട് വീണ്ടും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ വീണ്ടും നമുക്ക് സൂപ്പ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അതിൻ്റെ ആ ഫാറ്റ് കഴിയുന്നത് വരെ നമുക്ക് സൂപ്പ് ഉണ്ടാക്കിയെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കടുക്, ജീരകം, ചുവന്നുള്ളി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കൂട്ടത്തിൽ രണ്ട് വറ്റൽമുളകും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ട് നമ്മളിട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മളിനി കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ താളിപ്പ് ഇതിനകത്തേക്ക് ഒഴിക്കാം. താളിച്ചൊഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഒഴിക്കണമെന്നില്ല കേട്ടോ. വേണമെങ്കിൽ മാത്രം താളിച്ചൊഴിച്ചാൽ മതി. താളിച്ചൊഴിക്കുമ്പോൾ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല സൂപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എരിവ് നോക്കിയിട്ട് എത്രത്തോളം കുരുമുളക് പൊടി വേണോ അത്രത്തോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സൂപ്പ്. വളരെ ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തില്ലേ. അപ്പോൾ നമുക്ക് ഈ കർക്കിടക മാസത്തിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ സൂപ്പൊക്കെ ഇട്ട് കുടിക്കുന്നത് നല്ലതാണ്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.